السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم على الرسول الأمين وعلى آله وأصحابه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഡിസംബർ മാസം 6-ാം തീയതി നർജൂ റഹ്മതക്, അള്ളാഹുവേ നിന്റെ കാരുണ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന പ്രമേയത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വിശാലതയെക്കുറിച്ച്, കാരുണ്യം പ്രതീക്ഷിക്കേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് യുഎഇ ജുമുഅ ഖുതുബ വിശദീകരിക്കുകയാണ്. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും വഴിപ്പെട്ടുകൊണ്ടും ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വറഹ്മതി വസിഅത് കുല്ല ശൈ, എന്റെ കാരുണ്യം എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുകയാണ്. ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുഅ്തൂന സകാഹ്, എന്നാൽ പിന്നീട് ആ കാരുണ്യത്തെ നാം നമ്മെ സൂക്ഷിക്കുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുന്നവർക്കും വല്ലദീനഹും ബിആയാതിനാ യുഅ്മിനൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്കു മാത്രമായി രേഖപ്പെടുത്തുന്നതാണ്. ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ, നീ എത്ര കരുണാമയനാണ്. നിന്റെ കാരുണ്യത്തിൽ ആരും നിന്നോട് സമന്മാരാവുന്നില്ല. നീ പരമമായ ഐശ്വര്യവാനും കരുണയുള്ളവനുമാണ്. നിന്റെ ഔദാര്യം കൊണ്ട്, നന്മ കൊണ്ട് എല്ലാ സൃഷ്ടിജാലങ്ങളെയും നിന്റെ കാരുണ്യം വ്യാപിച്ചു കിടക്കുന്നു. ആ മഹത്തായ അനുഗ്രഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നീ ഇങ്ങനെ പറഞ്ഞു, റബ്ബുക്കും ദൂ റഹ്മത്തിൻ വാസിഅ, നിങ്ങളുടെ രക്ഷിതാവ് പ്രവിശാലമായ കാരുണ്യത്തിന്റെ അധിപനാണ്. നീ സർവാധിപനായിരിക്കെ തന്നെ കാരുണ്യത്തെ നീ നിന്റെ ബാധ്യത പോലെ ഏറ്റെടുത്തു. അള്ളാഹു പറഞ്ഞു, കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, നിങ്ങളുടെ രക്ഷിതാവ് കാരുണ്യത്തെ തന്റെ ബാധ്യതയാക്കിയിരിക്കുന്നു. നീ നിന്റെ ഔദാര്യം കൊണ്ട് ആ കാരുണ്യം സൃഷ്ടികൾക്കിടയിൽ വ്യാപിപ്പിച്ചു. നീ ഒരു മാതാവ് സ്വന്തം കുഞ്ഞിനോട് എത്ര കണ്ടു കരുണ കാണിക്കുന്നുവോ അതിലേറെ ഞങ്ങളോട് കരുണയുള്ളവനാണ്. നിന്റെ അടിമകളോട് അങ്ങേയറ്റത്തെ ആർദ്രതയുള്ളവനാണു നീ. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇന്നല്ലാഹ ലമ്മാ ഖളൽ ഖൽഖ കതബ ഇൻദഹു ഫൗഖ ഇന്ന റഹ്മതി സബഖത് ഗളബി. അല്ലാഹു സൃഷ്ടികർമ്മം പൂർത്തിയാക്കിയ ശേഷം അർശിനു സമീപം ഇങ്ങനെ രേഖപ്പെടുത്തി, എന്റെ കാരുണ്യം എന്റെ കോപത്തെ മറികടക്കുന്നതാണ്. നിന്റെ കാരുണ്യത്തിന്റെ നിറഞ്ഞ കേദാരങ്ങൾ നീ നിന്റെ അടിമകൾക്ക് തുറന്നുകൊടുത്തു. നിന്റെ ഔദാര്യമില്ലാതെ അത് തുറക്കാനാവില്ല. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മ ഫലാ മുംസിക ലഹ. അള്ളാഹു ജനങ്ങൾക്കായി തുറന്നുവെക്കുന്ന കാരുണ്യത്തെ തടഞ്ഞുവെക്കാൻ ആരുമേയില്ല. നിന്റെ എല്ലാ സൃഷ്ടിജാലങ്ങളിലേക്കും വലിയ അനുഗ്രഹമാണ്, കാരുണ്യമാണ് നീ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പരസ്പരം കരുണയോടെ വർത്തിക്കുന്നത്. പ്രവാചകರು ഞങ്ങളെ പഠിപ്പിച്ചത് ഇന്ന ലില്ലാഹി മിഅത റഹ്മ അൻസല മിൻഹാ റഹ്മതൻ വാഹിദ ബൈനൽ ജിന്നി വൽ ഇൻസി വൽ ബഹായിമി വൽ ഹവാം എന്നാണ്. അതായത് അള്ളാഹുവിന്റെ കാരുണ്യം 100 വിഹിതമാണ്. അതിൽ നിന്ന് കേവലം ഒരു വിഹിതം മാത്രമാണ് ഭൂമിയിൽ മനുഷ്യർക്കും ജിന്നുകൾക്കും മൃഗങ്ങൾക്കും പ്രാണികൾക്കുമെല്ലാം ഇടയിൽ അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്നത്. അവരെല്ലാം പരസ്പരം അനുകമ്പയോടെ കരുണയോടെ പ്രവർത്തിക്കുന്നത് ആ ഒരു വിഹിതം കൊണ്ടു മാത്രമാണ്. വബിഹ തഅ്തിഫുൽ വഹ്ശു അലാ വലദിഹ. ഒരു മൃഗം തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കരുണ പോലും ഭൂമിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഒരു വിഹിതത്തിൽ നിന്നുള്ള ഭാഗമാണ്. വഅഖറല്ലാഹു 99 റഹ്മ യർഹമു ബിഹാ ഇബാദഹു യൗമൽ ഖിയാമ. ബാക്കിയുള്ള 99 വിഹിതവും അള്ളാഹു തന്റെ കൈവശം തന്നെ വച്ചിരിക്കുകയാണ്. അന്ത്യനാളിൽ തന്റെ അടിമകളോട് കരുണ കാണിക്കുവാനായാണ് ഈ 99 വിഹിതവും മാറ്റിവെച്ചിരിക്കുന്നത്. നിന്റെ ആദരണീയരായ മലക്കുകൾ നിന്റെ കാരുണ്യത്തിന്റെ സാക്ഷികളാണ്. അവരുടെ പ്രാർത്ഥനയിൽ അവരാവർത്തിച്ചു പറയുന്നത് റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ. ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ അറിവും കാരുണ്യവും എല്ലാ വസ്തുക്കളിലും വ്യാപിച്ചു കിടക്കുന്നുവെന്ന്. എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിന്റെ കാരുണ്യത്തെ പ്രഖ്യാപിക്കുകയും അവനോട് ആത്മാർത്ഥമായി കാരുണ്യത്തിന് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാരിങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, വഅൻത അർഹമുർ റാഹിമീൻ, അള്ളാഹുവേ നീ പരമ കരുണാമയനാണ്. അവരാവർത്തിച്ചു പറഞ്ഞത് വഹുവ അർഹമുർ റാഹിമീൻ, ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു പരമ കരുണാമയനാണ് എന്ന്. ലോകരക്ഷിതാവായ തമ്പുരാനെ, അതുകൊണ്ട് ഞങ്ങളും നിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുകയാണ്. കാരണം ലാ യഖ്നതു മിർ റഹ്മത്തി റബ്ബിഹി ഇല്ലദ്ദാല്ലൂൻ എന്നാണ് നീ പറഞ്ഞിരിക്കുന്നത്. നിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരായി പോകുന്നത് വഴിപിഴച്ചവർ മാത്രമാണ്. അള്ളാഹുവേ, ഓരോ നിമിഷവും നിന്റെ കാരുണ്യത്തിന്റെ പെയ്ത്ത് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുകയും ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുകയുമാണ്. നിന്റെ പ്രവാചകർ നടത്തിയ പ്രാർത്ഥന ഞങ്ങളും മുറുകെ പിടിക്കുകയാണ്. വിശുദ്ധ പ്രവാചകർ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു: അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അല്ലാഹുവേ, നിന്റെ കാരുണ്യമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അല്ലാഹുവേ, ഒരു ഇമയനക്കം പോലും നീ എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ, എന്നിൽ നിന്ന് വിട്ടുപോവരുതേ. അത്യുദാരനായ അല്ലാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ കാരുണ്യം ഞങ്ങൾക്കു നീ ഓശാരമായി നൽകണമേ. എല്ലാ നന്മയും അല്ലാഹുവേ നിന്റെ കാരുണ്യത്തിലാണ്. ഞങ്ങളുടെ രക്ഷ നിന്റെ കാരുണ്യത്തിൽ മാത്രമാണ്. നീ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ ഖുൽ മൻ യക്ലഅകും ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാൻ, കരുണാമയനായ അല്ലാഹുവിൽ നിന്ന് രാവിലും പകലിലും നിങ്ങളെ കാത്തുരക്ഷിക്കുവാൻ ആരുണ്ട് എന്ന് പ്രവാചകരെ താങ്കൾ അവരോട് ചോദിക്കുക. സത്യവിശ്വാസികളെ, കാരുണ്യമെന്നത് ഇസ്ലാമികമായ ഉന്നതമായ ഗുണമാണ്, അതിമഹത്തരമായ മാനവിക മൂല്യമാണ്. നല്ല ഹൃദയമുള്ളവനെ കാരുണ്യമുള്ളവനാവാൻ കഴിയൂ. പ്രവാചകര് പഠിപ്പിച്ചതുപോലെ ലാ തുൻസഉ ഇല്ലാ മിൻ ശഖി, പരാജിതരിൽ മാത്രമാണ് കരുണ ഇല്ലാതാവുന്നത്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, എല്ലാവരോടും നാം നന്മയോടെ പ്രവർത്തിക്കുക, ചുറ്റുപാടുമുള്ളവരോട് കരുണ കാണിക്കുക. അങ്ങനെ അള്ളാഹുവിന്റെ കാരുണ്യം നമുക്കും നേടിയെടുക്കാം. പ്രവാചകര് പഠിപ്പിച്ചു, ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹിർ റുഹമാ, തന്റെ അടിമകളിൽ നിന്ന് കരുണയുള്ളവർക്കു മാത്രമാണ് അള്ളാഹു കരുണ നൽകുക. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ കുടുംബത്തിൽ പരസ്പരം കരുണയുള്ളവരാവുക. മക്കളോട് കരുണയോടെ ഇടപഴകുക. വീടിനകത്ത് കരുണയുടെ സന്ദേശം പ്രചരിപ്പിക്കുക. കുടുംബത്തിലൊന്നടങ്കം ആർദ്രതയുടെ കനിവിന്റെ സന്ദേശവാഹകരാവുക. ഖുദ്സിയായ ഒരു ഹദീസിൽ അള്ളാഹു പറയുന്നതായി പ്രവാചകർ നമ്മെ ഓർമ്മപ്പെടുത്തിയത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അനർ റഹ്മാൻ ഖലഖ്തുർ റഹിം വശഖഖ്തു ലഹ ഇസ്മൻ മിൻ ഇസ്മി. ഞാനാണ് റഹ്മാൻ, കരുണാമയൻ. ഞാൻ ഗർഭാശയം സൃഷ്ടിക്കുകയും അതിന് എന്റെ നാമങ്ങളിൽ ഒന്ന് പേരായി നൽകുകയും ചെയ്തു, അഥവാ റഹിം എന്ന വാക്ക്.
ആദരണീയരായ അധ്യാപകരെ, നിങ്ങളുടെ വിദ്യാലയങ്ങളിലും ക്ലാസ് മുറികളിലും നിങ്ങൾ കാരുണ്യം പ്രചരിപ്പിക്കുക. നിങ്ങളുടെ അധ്യാപനത്തിലും ശിക്ഷണത്തിലും കുട്ടികളുമായുള്ള ഇടപഴകലുകളിലും കരുണയോടെ മാത്രം നിങ്ങൾ പ്രവർത്തിക്കുക. അതിനു നിങ്ങൾ മാതൃകയാക്കേണ്ടത് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ലൈസ മിന്നാ മൻ ലം യർഹം സഗീറന, നമ്മളിലെ ചെറിയവരോട് കരുണ കാണിക്കാത്തവൻ നമ്മളിൽപ്പെട്ടവനല്ല. നമ്മളെല്ലാവരും പരസ്പരം കരുണയോടെ വർത്തിക്കേണ്ടതുണ്ട്. മുതിർന്നവരോടും ദുർബലരോടും നാം ആർദ്രതയുള്ളവരായിരിക്കണം. പ്രവാചകർ പഠിപ്പിച്ചതുപോലെ ലാ യർഹമുല്ലാഹു മൻ ലാ യർഹമുന്നാസ്, ജനങ്ങളോട് കരുണയില്ലാത്തവനോട് അള്ളാഹുവും കരുണ കാണിക്കുകയില്ല. മൃഗങ്ങളും സസ്യലതാദികളും എല്ലാ സൃഷ്ടിജാലങ്ങളും നമ്മുടെ കരുണ അനുഭവിക്കണം. അങ്ങനെ കരുണ നമ്മുടെ ജീവിത രീതിയും പ്രകൃതവും വഴിയുമായി മാറണം. പ്രവാചകർ പഠിപ്പിച്ചതുപോലെ അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർദ് യർഹംകും മൻ ഫിസ് സമാ. കരുണ കാണിക്കുന്നവരോട് കരുണാമയനായ അള്ളാഹുവും കരുണ ചെയ്യും. അതുകൊണ്ട് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണയോടെ വർത്തിക്കുക, എങ്കിൽ ആകാശത്തുള്ള അള്ളാഹു നിങ്ങളോടും കരുണ ചെയ്യും. ഫല്ലാഹുമ്മ അശ്മൽനാ ബിവാസിഇ റഹ്മതിക് വവഫിഖ്നാ ലിറഹ്മതി ഖൽഖിക്. അള്ളാഹുവേ, നിന്റെ പ്രവിശാലമായ കാരുണ്യം കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും നിന്റെ സൃഷ്ടികളോട് കരുണ കാണിക്കാൻ ഞങ്ങൾക്കു നീ തൗഫീഖ് നൽകുകയും ചെയ്യണമേ. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ മുന്നോടിയായി വരാനിരിക്കുന്ന മഴയുടെ സന്തോഷവാർത്തയായി അള്ളാഹു കാറ്റുകളെ നിയോഗിക്കാറുണ്ട്. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുല്ലദീ യുർസിലുർ റിയാഹ ഫതുസീറു സഹാബ ഫയബ്സുതുഹു ഫിസ്സമാഇ കൈഫ യശാ വയജ്അലുഹു കിസഫൻ ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി ഫഇദാ അസാബ ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. കാറ്റുകളെ അയക്കുന്നത് അള്ളാഹുവാണ്. അങ്ങനെ ആ കാറ്റുകൾ മേഘത്തെ ചലിപ്പിക്കുന്നു. അവൻ ഉദ്ദേശിക്കും പോലെ ആ മേഘങ്ങളെ ആകാശത്തവൻ പരത്തുന്നു. അതിനെ പിന്നീട് പല കഷണങ്ങളാക്കുന്നു. അപ്പോൾ അവക്കിടയിൽ നിന്ന് മഴത്തുള്ളികൾ പുറത്തു വരുന്നതായി താങ്കൾക്കു കാണാം. അങ്ങനെ അള്ളാഹു തന്റെ ദാസന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ മഴ എത്തിച്ചു കൊടുക്കുന്നു. അതോടെ അവർ ആഹ്ലാദഭരിതരാവുന്നു. ഭൂമിയിലേക്ക് മഴ വർഷിക്കുമ്പോൾ ആളുകൾ സന്തുഷ്ടരാകുന്നു. ആ മഴയിലൂടെ കൃഷികളുണ്ടാവുന്നു. ഭൂമിക്ക് പുതുജീവൻ ലഭിക്കുന്നു. ക്ഷാമത്തിനു പകരം ക്ഷേമം വന്നുചേരുന്നു. അള്ളാഹു പറഞ്ഞിട്ടുള്ളതുപോലെ ഫഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു യൻശുറു റഹ്മതഹു വഹുവൽ വലിയുൽ ഹമീദ്. ജനങ്ങളെല്ലാം നിരാശരായ ശേഷം അവർക്ക് മഴ വർഷിച്ചു കൊടുക്കുന്നതും അവന്റെ കാരുണ്യത്തെ അവർക്കിടയിൽ വ്യാപിപ്പിക്കുന്നതും അള്ളാഹുവാണ്. അവൻ സ്തുത്യർഹനായ രക്ഷിതാവാകുന്നു. നാട്ടിൽ ജലദൗർലഭ്യമുണ്ടാവുമ്പോൾ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരെ ഒരുമിച്ചു കൂട്ടുകയും അള്ളാഹുവിനോട് ആകാശത്തുനിന്ന് മഴ വർഷിപ്പിക്കുവാനായി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. വിശുദ്ധ പ്രവാചകരുടെ മഹത്തായ ഈ മാതൃക അനുധാവനം ചെയ്തുകൊണ്ട് ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രസിഡന്റ് സാഹിബുസ്സുമൂവ് ഷേഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ല ഈ ശനിയാഴ്ച പകൽ 11 മണിക്ക് നമ്മുടെ പള്ളികളിൽ മഴയെ തേടിയുള്ള നിസ്കാരത്തിന് സ്വലാത്തുൽ ഇസ്തിസ്ഖാഇന് ഉപദേശം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് പശ്ചാത്തപിക്കുന്ന മനസ്സോടെ അള്ളാഹുവിനോട് പാപമോചനം അർത്ഥിച്ചുകൊണ്ട് അവന്റെ മഹത്തായ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ സ്വത്തിന്റെ സകാത്തുകളെല്ലാം കൊടുത്തുവീട്ടി സൽക്കർമ്മങ്ങളിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുത്തുകൊണ്ട് ആ സമയത്ത് നാം നിസ്കാരത്തിനു വേണ്ടി എത്തിച്ചേരുക. നമ്മുടെ മക്കളെയും വീട്ടുകാരെയും നാം ഈ കാര്യം ധരിപ്പിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.